ഇപ്പോൾ വാർത്തകളിലെല്ലാം വിചിത്രമായ സംഭവങ്ങളല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ കൂടുതലും അത് ബുദ്ധി ശരിക്ക് പ്രവർത്തിക്കാത്ത മൂലമുള്ള കാരണങ്ങൾ നമുക്കൊരുപാട് കാണാൻ പറ്റും. ഭൂമി ഉൾപ്പെട്ട സൗരയൂഥം എന്ന് പറയുന്ന ശരീരത്തിൽ ഓരോരോ അവയവ വ്യൂഹങ്ങളെന്ന് പറയുന്നതാണ് ഈ മറ്റു ഗ്രഹങ്ങൾ, അതായത് ഓർഗാൻ സിസ്റ്റംസ്. സർക്കുലേറ്ററി സിസ്റ്റം കുജനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുമ്പോൾ സെൻട്രൽ നെർവസ് സിസ്റ്റം ഉൾപ്പെടുന്ന നെർവസ് സിസ്റ്റം ബുധനുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അതായത് ബുദ്ധിയുടെ കേന്ദ്രമെന്ന് പറയുന്നത് ബുധനാണ്. ഇവിടെ എന്ത് സംഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ ബുധന് ശനി ദൃഷ്ടിയുണ്ട്. അപ്പോൾ നമ്മൾ ഡിഗ്രി നോക്കണം. ശനിക്ക് ബലം വളരെ കൂടുതലാണ് ബുധനുമായിട്ട്. ബുധൻ 12 പോയിന്റ് ഡിഗ്രി ആണെങ്കിൽ ശനി 23 ഇപ്പോഴേ. അപ്പോഴെന്ത് ആണെന്ന് വെച്ചാൽ ശനിക്കാണ് കൂടുതൽ നിയന്ത്രിക്കാനുള്ള ശക്തിയുള്ളത്. പിന്നെ നീ ആത്മകാരകൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഭൂമിക്ക് ശനിയാണ്. അമത്യകാരൻ എന്ന് പറയുന്നത് കുജനാണ്. അതായത് കുജനാണ് ഇപ്പോൾ ശനിയെ നിയന്ത്രിക്കുന്നത്. ഇതെന്താ ഇങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ കൺഫ്യൂഷൻ വേണ്ട. ആത്മകാരനും അമത്യകാരനും വേറെ. ഇപ്പോൾ ഈ ദൃഷ്ടിയിലുള്ള ഗ്രഹങ്ങൾ എങ്ങനെ ഇപ്പോൾ കൺജങ്ഷൻ പോലെ തന്നെയാണ്, അതായത് ഗ്രഹയോഗം പോലെ തന്നെയാണ് ഈ ദൃഷ്ടിയും വർക്ക് ചെയ്യുന്നത്. ക്ലോസ് കൺജങ്ഷൻ എന്ന് പറയുമ്പോൾ എഫക്റ്റ് കൂടുതലായിരിക്കും, ദൃഷ്ടിയിൽ അത്രയും എഫക്റ്റ് വരുന്നില്ല. ഇപ്പോഴത്തെ വാർത്തയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഈ വണ്ടി ഓടിക്കുന്ന അതിൻ്റെ നിയന്ത്രണം വിട്ട് ചെന്നിട്ട് പല സംഭവങ്ങൾ, ഒരു സംഭവമല്ല ഉണ്ടാകുന്നത്. ഒരു സംഭവം സ്വാഭാവികമാണ് നമുക്ക് പറയാം. പല സംഭവങ്ങൾ, അതായത് ട്രാക്കിൽ വേറെ ട്രാക്കിൽ കൊണ്ടുവന്ന് ട്രെയിൻ നിർത്തിയിട്ട് ലോക്കോ പൈലറ്റ് ഇറങ്ങി പോകുന്നു, അതിനാണെങ്കിൽ ടാങ്ക് ലോറി കൊണ്ടുവന്ന് മതിലിടിച്ച് കയറ്റുന്നു. ഇങ്ങനെ ഒരേ തരത്തിലുള്ള സംഭവങ്ങൾ ഒരുപാട് സംഭവിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് ഗ്രഹപ്രഭാവം മൂലം തന്നെയാണ്. ബുധന് കുഞ്ഞുങ്ങളുടെ കാരകത്വങ്ങളുണ്ട്. അപ്പം നമ്മൾ ഈ ഗ്രഹകാരകത്വങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയെങ്കിലേ നമുക്കിതെല്ലാം ഉൾക്കൊള്ളാൻ പോലും പറ്റുകയുള്ളൂ. സാധാരണക്കാർക്ക് തീർച്ചയായിട്ടും ഇത് ഉൾക്കൊള്ളാൻ ഇച്ചിരി പ്രയാസം തന്നെയാണ്. ഈ ജ്യോതിഷം ഇതൊക്കെ കച്ചവടം എന്നൊക്കെ പറയുമ്പോൾ എനിക്കത് കച്ചവടമേ അല്ല, ഞാനിത് ഇൻട്രസ്റ്റ് കൊണ്ട് പഠിക്കുന്നതാണ്. ഗ്രഹസ്ഥിതികൾ പഠിക്കുന്തോറും നമ്മൾ ഭഗവാനോട് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഭഗവാന്റെയും കൂടെ ശാസ്ത്രമല്ലേ. അതപ്പം പഠിക്കുന്നതോറും നമ്മൾ ഓരോ ഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ ആ ഗ്രഹങ്ങളുടെ ഒരു അനുഗ്രഹം നമുക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ കാപട്യം കുത്തി നിറച്ചേച്ച് മറ്റുള്ളവരെ വഞ്ചിക്കാൻ ശ്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ ഗ്രഹങ്ങൾ നമ്മളോട് കോപിക്കും. ഇത് മനസ്സിലാക്കിയിട്ട് വേണം ജ്യോതിഷം വെച്ച് തട്ടിപ്പ് നടത്താനും ജനങ്ങളെ പറ്റിക്കാനും ഒക്കെ.
തീർച്ചയായിട്ടും അപ്പോഴൊരു അനുഗ്രഹമോ അല്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോയൊക്കെ വൈറലാകുകയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും പിന്നീട് നിങ്ങളുടെ ആ ശാപം നിങ്ങൾക്ക് ഏറ്റി. ഭഗവാൻ എന്ന് പറയുന്ന സത്യമാണ്, ഭഗവാനെ വഞ്ചിക്കാൻ ശ്രമിക്കാതിരിക്കുക. അപ്പോൾ പറഞ്ഞു വന്നത് കുഞ്ഞുങ്ങളുടെ കാരകത്വം കൂടിയുണ്ട് ബുധനെ. അപ്പോൾ ബുധന് ശനി ദൃഷ്ടിയാവുമ്പോഴല്ലേ ഇപ്പൊ കണ്ടിട്ടില്ലേ നമ്മൾ എത്ര ക്രൂരമായിട്ടാണ് പിഞ്ചു കുഞ്ഞുങ്ങളോട് സ്വന്തം അമ്മമാർ പോലും പെരുമാറുന്നത്. ശ്രദ്ധിച്ചപ്പോൾ മനസ്സിലായത് അത് നടക്കുന്ന സമയത്ത് നമ്മൾ വിഷയോഗം എന്നൊക്കെ പറഞ്ഞില്ലേ, അതുകൊണ്ട് ചന്ദ്രനെ ശനിയുടെ ദൃഷ്ടിയിൽ വരുന്നുമുണ്ട്. പിന്നെ ഒരു പ്രത്യേകത ഇപ്പോൾ തോന്നിയെന്ന് പറഞ്ഞാൽ ഈ ചികിത്സാ പിഴവൊക്കെ, കാരണം കുജൻ രാഹുവിനൊപ്പമല്ലേ, അത് നേരത്തെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതിനൊക്കെയുള്ള സാധ്യതയുണ്ട്. ആശുപത്രികളൊക്കെ വളരെയധികം ശ്രദ്ധിക്കണമെന്ന് എത്ര പ്രാവശ്യം പറഞ്ഞു. അത് ഈ കുജന് രാഹു ദൃഷ്ടി വന്നതുകൊണ്ടാണ്. ആരോഗ്യരംഗത്ത് തന്നെ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നില്ലേ, അന്നേരം ഒന്നല്ലല്ലോ പലതാണ് സംഭവിക്കുന്നത്. മറ്റൊന്ന് ശ്രദ്ധിച്ചതെന്ന് പറയുന്നത് ഈ കരണ്ട്, ആ തീയെ, ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളെല്ലാം തന്നെ. അതുപോലെ സേനാധിപൻ, സേനയ്ക്ക് അതിപ്പോൾ സംഭവിച്ചില്ലേ. പ്രസിഡന്റ് എന്ന് പറയുന്നത് സൈന്യാധിപനല്ലേ, അപ്പോൾ ആ സൈന്യത്തിൻ്റെ മൊത്തം ചുമതല, അതുപോലെ ആ സൈന്യവുമായിട്ട് ബന്ധപ്പെട്ടവരും. പിന്നെ ഭക്ഷണത്തിൽ കൂടെയുള്ള മഞ്ഞപ്പിത്തം എന്ന് പറയുന്നത് സാധാരണ അങ്ങനെയല്ലേ സംഭവിക്കാറുള്ളൂ. അത് പിന്നെ അതുപോലുള്ള വിചിത്രമായ പനികളെ അന്നെങ്കിൽ പിന്നെ നേരത്തെ പ്രവചിച്ചാൽ എന്താണെന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മളിങ്ങനെ ഗ്രഹസ്ഥിതികൾ വന്നാൽ ഇത് സംഭവിക്കുമെന്ന് പറയുന്നു. പക്ഷെ അതാർക്കും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റാത്തതുകൊണ്ടാണ് ഇതിപ്പോൾ എന്തുകൊണ്ടാണ് സംഭവിച്ചതെന്ന്. സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഒരുപാടുണ്ടായില്ലേ, അത് ആ ശുക്രൻ രാശി മാറുമ്പോഴാണ്. ഈ സംഭവങ്ങൾ നമ്മൾ വാർത്തകളിങ്ങനെ കഴിഞ്ഞ ആഴ്ച സംഭവിച്ച വാർത്തകളില്ലേ, അതിങ്ങനെ എടുത്തു വെച്ചിട്ട് ഏത് ദിവസമാണെന്ന് നോക്കിയിട്ട് ആ പ്രത്യേക ദിവസം നമുക്ക് കണ്ടെത്താൻ പറ്റും. ആ ശുക്രൻ മാറിയ ദിവസം തന്നെയാണ് ഈ സംഭവങ്ങളെല്ലാം ഉണ്ടായത്. പിന്നെ ഭരണാധികാരികൾക്കൊക്കെ പ്രശ്നമുണ്ടായില്ലേ, അതുണ്ടായെന്ന് പറഞ്ഞ് സൂര്യൻ രവി രാശി മാറിയപ്പോഴാണ്. കുജൻ രാശി മാറുമ്പോൾ എന്ത് സംഭവിക്കും നമ്മൾ പറയും. കാലപുരുഷ ചാട്ടിൽ കുജൻ എന്ന് പറയുന്നത് ഈ ലഗ്നത്തിൻ്റെയും എട്ടാം ഭാവത്തിൻ്റെയും അധിപനല്ലേ. ഇങ്ങനെ നിരീക്ഷിക്കുമ്പോൾ ആ ഭാവാധിപത്യത്തിന് വളരെയധികം പ്രാധാന്യം നമ്മൾ കൊടുക്കണം. അപ്പോൾ ശുക്രൻ ഒരു മാരകനാണ് എന്ന് പറഞ്ഞാൽ രണ്ടിൻ്റെയും ഏഴിൻ്റെയും അധിപതിയായതുകൊണ്ട്. ഇപ്പോൾ കുറേ നാളുകളായിട്ട് ശനി അതേ സ്ഥിതിയിൽ തന്നെയാണ്, ആ മൂലക്ഷേത്രത്തിലാണ്, ബലവാനാണ്. ശനിയെ കുജനാണ് നിയന്ത്രിക്കുന്നത്. ഇപ്പോൾ ഈ സ്ഥിതിയിൽ ഗുരുവിന് ബലം പ്രാപിച്ചു കഴിയുമ്പോൾ ഒരു 12 ഡിഗ്രിയൊക്കെ കൂടുതലായി കഴിയുമ്പോൾ വളരെയധികം മാറ്റങ്ങൾ വരും ഭൂമിയിൽ. ഇപ്പോൾ രാഹുകേതുക്കളുമായിട്ട് ഉള്ളവയൊക്കെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞില്ലേ, അതൊന്നുകൂടി പറയുന്നു. രാഹുകേതുക്കളുമായിട്ട് ബന്ധപ്പെട്ടവയെല്ലാം സൂക്ഷിക്കുക.
കുഞ്ഞുങ്ങളെ വളരെയധികം സൂക്ഷിക്കുക, മനസ്സ് നല്ലതുപോലെ നിയന്ത്രിക്കുക. ഇനിയിപ്പോൾ ചന്ദ്രൻ ശനിയുടെ അടുക്ക വരുമ്പോൾ വീണ്ടും ഇതൊക്കെ ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഗ്രഹസ്ഥിതികൾ നിരീക്ഷിച്ചിട്ട് അതിനെക്കുറിച്ച് വേറെ വീഡിയോ ഇടാം. ഇതിപ്പോൾ സംഭവിച്ചത് എന്തുകൊണ്ടാണ് സംഭവിച്ചത്, ഏത് ഗ്രഹസ്ഥിതികളാണ് അതിന് കാരണമായതെന്നാണ് പറഞ്ഞത്. ജ്യോതിഷത്തിൽ വളരെയധികം പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ആ കാരകത്വങ്ങളും പഠിക്കണം, അതിൻ്റെ ആ പ്രഭാവവും പഠിക്കണം. അപ്പോഴാണ് നമുക്ക് വ്യക്തമായിട്ടും ഒരു ജാതകം കണ്ടാലെല്ലാം മനസ്സിലാക്കാൻ പറ്റുക. ഓം നമഃ ശിവായ. മനസ്സിലാക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുള്ളവർ അങ്ങനെയുള്ള ആ മേഖലയിലോട്ട് കടക്കാതിരിക്കുക. അല്ലാതെ ഈ ഫലപ്രവചനങ്ങളൊക്കെ ഇല്ലേ, അത് മാത്രം ശ്രദ്ധിക്കുക. പഠിക്കാൻ ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും ഇതെല്ലാം മനസ്സിലാക്കിയിരിക്കണം. ഓം നമഃ ശിവായ.